അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നല്ല ടേസ്റ്റി കണ്ണൂർ സ്റ്റൈൽ ബിരിയാണി ഉണ്ടാക്കട്ടെ. ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ബിരിയാണിയാണ്. ഞാൻ കണ്ണൂരാണ്, കണ്ണൂർ സ്റ്റൈൽ ബിരിയാണി ഉണ്ടാക്കുന്നത്. അതിൻ്റെ വീഡിയോ എടുത്തതാണ്. ഇതിപ്പോൾ 1 കിലോ ചിക്കന് വേണ്ടിയിട്ട് ഒരു 4 മീഡിയം സൈസ് ഉള്ളി നന്നായിട്ട് വാട്ടി കുറച്ച് ഓയിലും ഒരു സ്പൂൺ പശു നെയ്യും ആക്കിയിട്ടാണ് വാട്ടിയെടുത്തത്. പിന്നെ ഒരു എരിവില്ലാത്ത 10 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും നന്നായി പേസ്റ്റ് ചെയ്തിട്ട്, നന്നായി പേസ്റ്റല്ല ക്രഷ് ചെയ്തെടുത്തിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ഇനി ഗരം മസാലപ്പൊടി അല്ലെങ്കിൽ കുറച്ച് ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. അതിട്ട് നന്നായി അതിൻ്റെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം ചിക്കൻ 1 കിലോ ചിക്കനാണേ. ചിക്കൻ ഇതുപോലെ നന്നായിട്ട് മസാലയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 3-4 മിനിറ്റ് ഒന്നിങ്ങനെ നന്നായി വഴറ്റിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് വീണ്ടും ഒന്ന് ശരിക്കൊന്ന് വഴറ്റിയെടുക്കണം. ആ ചിക്കനെല്ലാം ഒരു വൈറ്റ് കളറാകുന്നവരെ ഒന്ന് വഴറ്റിയതിന് ശേഷം ബാക്കി ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഇഷ്ടമായാൽ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണേ, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ബെൽ ബട്ടണെല്ലാം ഒന്ന് അമർത്തിക്കോ, എന്നാലല്ലേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കിട്ടുള്ളൂ. ഇപ്പോൾ ചിക്കനെല്ലാം ഇട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് മല്ലിയില, എനിക്കിഷ്ടം ഭയങ്കര ഇഷ്ടം മല്ലിയില, അപ്പോൾ കുറച്ചധികം ഇട്ട് 2 മീഡിയം സൈസ് തക്കാളി ഇട്ട് ഒരു 2 സ്പൂൺ തൈര്, ഒരു ഹാഫ് ലെമണ് അതും കൂടി ആക്കി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ച് ചിക്കൻ വേവിച്ചെടുത്ത് മസാല റെഡി. നല്ല ടേസ്റ്റ് മസാലയാണ്. സോറി, മസാല റെഡി അല്ല. ഒരു ഉള്ളി നന്നായി ഒരു ഗോൾഡൻ ബ്രൗണിൽ വറുത്ത് കോരിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി അടച്ച് വെച്ച് അടിപൊളി മസാല റെഡിയായി. ഇനി നമുക്കൊരു കട്ടിയുള്ള പാത്രം വെച്ചിട്ട് ഒരു 3 സ്പൂണ് 2 ടീസ്പൂണ് നെയ്യ്, കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ചെറിയ ഉള്ളി വാട്ടിയെടുക്കുക. നന്നായി ഗോൾഡൻ ബ്രൗണൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. അതിനുശേഷം സ്പൈസസ് ഇട്ട് കൊടുക്കുക. മറ്റേ കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, ലീഫ് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അരി ഒന്ന് വറുത്തിട്ടാണ് ഞാനിന്ന് ബിരിയാണി വെക്കുന്നത്. ഈ അരി ആദ്യമേ കുതിർത്ത് വെക്കുകയൊന്നും വേണ്ട കേട്ടോ. ചില ആൾക്കാരിൽ പറയുന്നതൊക്കെ ജീരകശാല അരി ഒരു 10 മിനിറ്റ് കുതിർത്താൽ നല്ലതാണെന്ന്. എനിക്ക് എത്രത്തോളം അത് ശരിയുണ്ടെന്നറിയില്ല, ഞാൻ കുതിർക്കലില്ല. അപ്പാട് കഴുകി നന്നായി വെള്ളം ഊറ്റിയതിന് ശേഷം വറുത്ത് ഒരു 3-4 മിനിറ്റ് വറുത്താൽ മതി. അതിന് ശേഷം തിളച്ച വെള്ളം ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെച്ചിട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണേ. വറുത്ത് വെച്ച് കഴിഞ്ഞാൽ സാധാ വെക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലുണ്ടാവും.
ഇതിങ്ങനെ നന്നായി തിളച്ചതിന് ശേഷം അടച്ച് വെച്ച് പിന്നെ ചെറിയ തീയാക്കി ചോറ് റെഡിയായി. ഇനിയിപ്പോൾ അത് ദമ്മാക്കി എടുക്കുക. ചില ആൾക്കാർ കാണലില്ലേ, അടിയിൽ മസാല മേലെ ഇങ്ങനെ ലെയർ ലെയറായിട്ട് ചോറും അതിൻ്റെ സ്പൈസസ് എല്ലാം ഇട്ടിട്ട് ഗരം മസാല പൊടിയെല്ലാം ഇട്ടിട്ട് കാണാം. ഞാൻ ചോറും മസാലയും ലെയറാക്കിയിട്ടാണ് ഇടൽ. ആദ്യം കുറച്ച് മസാല ഇട്ട് പിന്നെ ചോറിട്ട് അതിന് ശേഷം ഉള്ളി പൊരിച്ചതും അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, മല്ലിയില. കളർ ചേർക്കുന്നവർക്ക് ഞാനിതിപ്പോൾ ഇളം ലൈറ്റ് ചൂട് പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയതാണ്, അത് കളറാക്കി. പിന്നെ വീണ്ടും മസാല ഇട്ട് വീണ്ടും ചോറിട്ടിട്ട് അതേപോലെ തന്നെ ആക്കൂ. നല്ല ടേസ്റ്റും നല്ല ലൈറ്റ് സ്മെല്ലും. ഈ ഗരം മസാലപ്പൊടിയിൽ ഇടുമ്പോൾ ഇല്ലേ, വളരെ കുറച്ചിട്ടിട്ട് എല്ലാം കുറച്ച് കുറച്ച് ഇട്ടിട്ട് അതൊന്ന് അടച്ച് ദമ്മായി വരുമ്പോൾ നല്ല ലൈറ്റ് സ്മെല്ലുള്ള സൂപ്പർ ബിരിയാണി ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഫീഡ്ബാക്കെല്ലാം അറിയിക്ക്. ഇഷ്ടമായാൽ ഒരുപാട് ലൈക്ക് തന്നെ. Okay, thank you.